കോഴിക്കോട് നിർത്തിയിട്ട കാരവാനിൽ രണ്ട് മൃതദേഹം. മരിച്ചവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വടകര കരിമ്പനപ്പാലത്താണ് സംഭവം. രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. രാഹുൽ, രണ്ട് ദിവസമായി ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുകയാണ് കാരവാൻ, അതിലാണ് മൃതദേഹമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? പോലീസിന് എന്തെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ ഇതിൽ ലഭ്യമായിട്ടുണ്ടോ?
ആ വിജയകുമാർ, പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതായത് ദേശീയപാതയിൽ വടകര കരിമ്പനപ്പാലത്താണ് സംഭവം. നിർത്തിയിട്ടിരുന്ന കാരവാനിനുള്ളിൽ നിന്നാണ് രണ്ട് പുരുഷ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് ദിവസമായി ഈ വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു കാരവാൻ. സംശയം തോന്നിയ നാട്ടുകാരാണ് വടകര പോലീസിനെ ഇത്തരത്തിലൊരു വാഹനം നിർ രണ്ട് ദിവസമായി വഴിയരികിൽ കിടക്കുന്നുണ്ടെന്ന വിവരം അറിയിക്കുന്നത്. തുടർന്ന് അല്പസമയം മുമ്പാണ് വടകര പോലീസിന്റെ നേതൃത്വത്തിൽ ഈ സംഭവ സ്ഥലത്തെത്തി ഈ വാഹനം തുറന്ന് പരിശോധിച്ചത്. അപ്പോഴാണ് നടയിൽ ആദ്യം ഒരു മൃതദേഹം കണ്ടെത്തുന്നു. തുടർന്ന് അകത്ത് പരിശോധന നടത്തിയപ്പോൾ മറ്റൊരു മൃതദേഹം കൂടി കണ്ടെത്തുകയായിരുന്നു. മധ്യവയസ്കരായ രണ്ടുപേരുടെ മൃതദേഹങ്ങളാണ് ഉള്ളതെന്നാണ് പോലീസ് ഈ പോലീസുമായി സംസാരിക്കുമ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരം. വാഹന നമ്പർ കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. കെ എൽ അൻപത്തിനാല് പി പത്ത് അറുപത് എന്ന നമ്പറിലുള്ള ഒരു കാരവാനാണ്. ഓറഞ്ച് കളറിലുള്ള കാരവാൻ കൂടിയാണ്. എന്നാണെങ്കിലും വിശദമായുള്ള പരിശോധന ഇപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ അവിടെ പുരോഗമിക്കുകയാണ്. അതിനുശേഷം മാത്രമേ എങ്ങനെയാണ് മരണം, അതോ കൊലപാതകമാണോ അതോ മറ്റേതെങ്കിലും രീതിയിലുള്ള മരണമാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണമുള്ളൂ. എന്തായാലും നാട്ടുകാരുടെ ഒരു സംശയമാണ് ഇത്തരത്തിൽ ഒരു സംഭവം പുറം ലോകത്തെ അറിയിച്ചിട്ടുള്ളത്. രണ്ട് ദിവസം മൃതദേഹത്തിന് പഴക്കമുണ്ടെന്ന കാര്യം കൂടിയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. ഡി വൈ വടകര ഡി വൈ എസ് പിയുടെയും അതോടൊപ്പം തന്നെ വടകര പോലീസിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനയാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. ഈ വാഹനത്തിൽ നടത്തുന്ന പരിശോധനയിൽ ഒരുപക്ഷെ ഇവരുടെ ഐഡന്റിറ്റി കാർഡ് ഉൾപ്പെടെ കണ്ടെത്താൻ സാധിച്ചേക്കും. അങ്ങനെയാണെങ്കിൽ ആരാണ് മരിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിജയകുമാർ.
യെസ് രാഹുൽ, ഇത് അങ്ങേയറ്റം ദുരൂഹമാണല്ലോ. രണ്ട് ദിവസമായി ഒരു സ്ഥലത്തൊരു കാരവാൻ നിർത്തിയിട്ടിരിക്കുക, അതിൽ നാട്ടുകാർക്ക് സംശയം തോന്നി പോലീസിനെ വിളിച്ച് നടത്തുന്ന പരിശോധനയിൽ രണ്ട് മൃതദേഹം ആ ആ വാഹനത്തിൽ നിന്ന് കണ്ടെത്തുന്നു. അത് ആരാണെന്നറിയില്ല, എവിടെയാണെന്നറിയില്ല. ആകെയുള്ളത് ഈ കെ എൽ ഫിഫ്റ്റി ഫോർ അൻപത്തിനാല് പി പത്ത് അറുപത് എന്ന നമ്പർ മാത്രമാണുള്ളത്. മറ്റ് ഐഡന്റിറ്റി ഒന്നും ഇതുവരെ ലഭ്യമാകുന്നുമില്ല. പോലീസിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഏതെങ്കിലും മിസ്സിംഗ് കേസുകളോ അങ്ങനെ എന്തെങ്കിലും ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നോ ഈ ഈ പരിസര പ്രദേശങ്ങളിലോ അല്ലെ ഈ സമീപ ജില്ലകളിലോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടാകുമല്ലോ അല്ലേ?
വിജയകുമാർ, ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിടുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വടകര ഡി വൈ എസ് പിയുമായി നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചു, റൂറൽ എസ് പിയുമായി സംസാരിക്കാൻ ശ്രമിച്ചു, അവരൊന്നും മൊബൈൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. നമുക്ക് പ്രാദേശികമായി പത്രപ്രവർത്തകരുമായി സംസാരിക്കാൻ ലഭ്യമാവുന്ന വിവരങ്ങളാണ്, നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പോലീസിന്റെ പരിശോധന ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് രീതിയിലാണ് പരിശോധന മുന്നോട്ട് പോകുന്നത്. ഒന്ന്, വാഹന നമ്പർ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരുടെ പേരിലാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള വാഹന നമ്പർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ആ, ഒരു ഭാഗത്ത് മുന്നോട്ട് പോകുന്നു. മറ്റൊന്ന്, ഒന്നെങ്കിൽ കൊലപാതകം നടത്തിയ ശേഷം ഈ വാഹനം ആ പ്രദേശത്ത് കൊണ്ട് ഉപേക്ഷിച്ചതാവാം, മറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ആളുകൾ തന്നെ അവിടെ വ- വാഹനം കൊണ്ട് നിർത്തിയ ശേഷം അവർ തന്നെ ആത്മഹത്യ ചെയ്തതാകാം. അങ്ങനെ ആ, വിവിധ തരത്തിലുള്ള ആ, സംശയങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. നാട്ടുകാരാണ് പറയുന്നത് രണ്ട് ദിവസമായി ഈ വാഹനം വഴിയരികിൽ കിടക്കുന്നു എന്ന കാര്യം. അതിൽ കൂടുതൽ എപ്പോഴാണ് ഈ വാഹനം അവിടെ ഉപേക്ഷിച്ചത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഈ വാഹനം അവിടെ വന്നത്, ഈ വാഹനത്ത് വാഹനം അവിടെ നിർത്തിയ ശേഷം ആരെങ്കിലും അവിടെ നിന്ന് ആ, രക്ഷപ്പെടുന്നുണ്ടോ, അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരണമെങ്കിൽ ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കണം. അതുകൊണ്ട് രണ്ട് രീതിയിലുള്ള പരിശോധനയാണ് ഈ ഘട്ടത്തിൽ മുറ്റു- മുന്നോട്ട് പോകുന്നത്. ഒന്ന് സി സി ടി വി കേന്ദ്രീകരിച്ചും മറ്റൊന്ന് ഈ വാഹന നമ്പർ കേന്ദ്രീകരിച്ചും. എന്താണെങ്കിലും അതിനുള്ള ഒരു മറുപടി ഉടൻ തന്നെ ലഭ്യമാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിജയകുമാർ.